നമസ്കാരം. ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തിയതിനു ശേഷം വാർത്താ സമ്മേളനം അവസാനിക്കുന്നതിന് തൊട്ടു മുന്നോടിയായിട്ട് മുഖ്യമന്ത്രി പറഞ്ഞു ഒരു വാചകമുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങൾ അധികം അഡ്രസ് ചെയ്യില്ലായിരിക്കും, പക്ഷേ നാട്ടുകാർ അത് കേൾക്കണം.
ഒരിക്കൽ കൂടി പറയാണ്, 2016-ലും 2021-ലും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ ഞങ്ങൾ ജനങ്ങൾക്ക് നൽകിയ ഉറപ്പുകളുണ്ട്. അവ ഒന്നൊന്നായി നടപ്പാക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നതാണ് ഈ 10 വർഷക്കാലത്തെ അനുഭവം. മുൻകാലങ്ങളിലെ പതിവ് മാറ്റി 2021-ൽ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ച ഭരണ തുടർച്ചയാണ് ഏത് പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള വർദ്ധിച്ച കരുത്ത് നമ്മുടെ നാടിന് നൽകിയത്. ജനങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയോടെ നവകേരളം കെട്ടിപ്പടുക്കുന്നതിനുള്ള ദൃഢനിശ്ചയവുമായി സർക്കാർ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് വെക്കാൻ.
ഈ സ്ത്രീ സുരക്ഷയ്ക്ക് പെൻഷൻ പദ്ധതി പറഞ്ഞില്ലേ CM, ഇടതുമുന്നണിയുടെ പ്രകടന പത്രിക വാഗ്ദാനം ഉണ്ടായിരുന്നു വീട്ടമ്മമാർക്ക് പെൻഷൻ, ആ പദ്ധതിയാണോ അത്?
അതുമായി ബന്ധപ്പെട്ട് വരുമല്ലോ, സ്ത്രീ സുരക്ഷ അതുമായി ബന്ധപ്പെട്ട് തന്നെ വരുമല്ലോ.
അതെ, തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് ജനങ്ങൾക്ക് വെറുതെ കൊടുത്ത മോഹന വാഗ്ദാനമല്ല, നടപ്പാക്കാനുള്ളതാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ പലതരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടെങ്കിൽ പോലും അവർക്ക് വാഗ്ദാനങ്ങൾ പലതും കൊടുത്തിരുന്നു. ക്ഷേമ പെൻഷൻ 1600 രൂപ കൊടുത്തത് 2000 രൂപയാക്കിയിട്ടുണ്ട്. ഒന്നും രണ്ടും പൈസയല്ല, 400 രൂപയാണ് ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം ഇനി മാസം തോറും കൂടുതൽ കിട്ടാൻ പോകുന്നത്. ഒന്ന് ആലോചിക്കുക, ഈ നടത്തിയിരിക്കുന്ന പ്രഖ്യാപനങ്ങൾ അതിനി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അധികാരത്തിൽ വരുമെങ്കിൽ നടപ്പാക്കി കാണിക്കാമെന്നല്ല, ഇനിയും 6 മാസത്തോളം അവശേഷിക്കുന്നുണ്ട്. അതായത് ഒരു വർഷത്തിന്റെ പകുതി. ഈ 6 മാസവും ഈ പ്രഖ്യാപിച്ച കാര്യങ്ങളെല്ലാം നവംബർ 1-ാം തീയതി മുതൽ കൊടുത്ത് നടപ്പാക്കി കാട്ടിക്കൊടുക്കണം. അതാണല്ലോ ഒരു സർക്കാരിന്റെ മിടുക്കം. അതാണ് സർക്കാർ കാട്ടിക്കൊടുക്കാൻ പോകുന്നത്. ആ ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെ സാമ്പത്തിക പ്രതിസന്ധിയെ അല്ലെങ്കിൽ ഇവിടെ ധൂർത്താണ് എന്നൊക്കെ പറയുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണം ഈ സർക്കാരിന്റെ കൈവശം കിട്ടിയാൽ അത് പലതരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളായി അവരുടെ കൈകളിൽ തന്നെ എത്തിക്കുന്ന ആ ഭരണ മാജിക് ഉണ്ടല്ലോ, അതിനെയാണ് ഇടതുപക്ഷം 3.0 ലോഡഡ് എന്ന് ആവർത്തിച്ച് പറയുന്നത്. ഒരുപക്ഷെ ബജറ്റിൽ പ്രഖ്യാപിക്കേണ്ട കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് എല്ലാ അടിസ്ഥാന തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്കെല്ലാം ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് പിണറായി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത് പറഞ്ഞിട്ടുണ്ടോ, അത് ചെയ്തിരിക്കുമെന്നുള്ള കാര്യമാണ്. അതിനോടൊപ്പം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ മുടങ്ങിക്കിടന്ന DA കുടിശ്ശികയുണ്ട്, അതുപോലും അടുത്ത മാസം തൊട്ട് വിതരണം ചെയ്യുമെന്നുള്ള ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. നേരത്തെയും ഈ കുടിശ്ശിക വന്നതൊന്നും കൊടുത്തു എന്ന് അവകാശപ്പെട്ടിട്ടില്ല, എല്ലാം പരിപൂർണമായി പരിഹരിച്ചു എന്ന് അവകാശപ്പെട്ടിട്ടില്ല. പക്ഷേ കേരളത്തിലെ ഏറ്റവും താഴേക്കിടയിൽ ജോലി ചെയ്യുന്ന സകല മനുഷ്യരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ സർക്കാർ കാലാവധി പൂർത്തീകരിക്കുമ്പോൾ അവരെ ഒന്നും മറന്നിട്ടില്ല. അത് സ്കൂളിലെ പാചക തൊഴിലാളി ആയിക്കോട്ടെ, അംഗനവാടി തൊഴിലാളികളായിക്കോട്ടെ, ആശാവർക്കർമാരായിക്കോട്ടെ, ഇനി എന്തിനു പറയണം, ഈ 1 ലക്ഷത്തിന് താഴെ വരുമാനമുള്ള കുടുംബത്തിലെ യുവജനങ്ങൾക്ക് പോലും 1000 രൂപ മാസം 1000 രൂപ അവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സ്ത്രീ സുരക്ഷാ പെൻഷൻ 1000 രൂപ. അങ്ങനെ ജനകീയമായ പ്രഖ്യാപനങ്ങൾ നടത്തി കാണിച്ചുകൊണ്ടാണ് ഈ സർക്കാർ ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. ഇതൊക്കെ അല്ലേ ഭരണ മികവ്? ഇന്ത്യയിൽ മറ്റേത് സംസ്ഥാനമുണ്ട് ഇതുപോലുള്ളൊരു ഉദാഹരണമായി നിങ്ങൾക്ക് ചൂണ്ടിക്കാട്ടാനായിട്ട്? സർവ്വ മേഖലയിലും സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് നമ്മെ വരിഞ്ഞു മുറുക്കാൻ പരിശ്രമിക്കുമ്പോൾ ബദൽ മാർഗം കണ്ടെത്തിക്കൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ജീവിതത്തെ ഉന്നമനപ്പെടുത്താൻ വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്ന ആ ജനകീയ പദ്ധതികളുണ്ടല്ലോ, അത് ഈ നാട്ടിലെ സാധാരണക്കാരുടെ ജീവിതങ്ങളിൽ ഉണ്ടാക്കാൻ പോകുന്ന ചലനം വരുന്ന 6 മാസം ഏവർക്കും ദൃശ്യമാകാൻ പോവുകയാണ്. അതിൽ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമ പെൻഷൻ അത് മുടങ്ങിക്കിടപ്പുണ്ടെന്ന് പറയുകയാണ്. അത് പരിപൂർണമായി കൊടുത്തു തീർക്കാൻ 925 കോടി രൂപ മാറ്റിവെക്കാനുള്ള തീരുമാനമെടുക്കുമ്പോൾ ഒരു ബജറ്റിൽ സാധാരണഗതിയിൽ നടത്തുന്ന പ്രഖ്യാപനം പോലെ തന്നെ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ അത്തരം കാര്യങ്ങൾ നവംബർ 1-ന് അതിദാരിദ്ര്യമുക്ത കേരളം എന്ന പ്രഖ്യാപനം നടത്തുന്നതിനോടൊപ്പം തന്നെ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കും അവർക്ക് അർഹിക്കുന്ന തരത്തിലുള്ള ആനുകൂല്യം കൊടുത്തുകൊണ്ടാണ് ഈ സർക്കാർ കേരളപ്പിറവി ദിനത്തിലേക്ക് കടക്കുന്നത്. ആ കേരളപ്പിറവി ദിനത്തിന്റെ സമ്മാനമായിട്ട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ നിങ്ങൾ ഒരിക്കൽ കൂടി കേട്ടിരിക്കണം. ഈ സർക്കാരിന് ആരോടാണ് കടപ്പാടെന്നും ഈ സർക്കാർ ആർക്കാണ് വാക്ക് കൊടുത്തിട്ടുള്ളത്, ആ വാക്കുകൾ പാലിക്കപ്പെടുന്നുണ്ടോ എന്നും ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പുറപ്പെടുവിച്ച പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ എണ്ണമിട്ട് അക്കമിട്ട് അടിവരയിട്ട് നടത്തി കാണിച്ചു കൊടുക്കുന്നതിന്റെ പേരല്ലേ ഭരണ മികവ്. അതുകൊണ്ടാണ് ഈ സർക്കാർ തുടരണം, തുടർഭരണം വേണം, അത് ഈ നാടിന്റെ കൂടി ആവശ്യമാണെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്. അപ്പോ ആ ജനകീയ പ്രഖ്യാപനങ്ങൾ കൂടി നിങ്ങൾ ഒരിക്കൽ കൂടി കേട്ടിരിക്കണം. സാധാരണക്കാരുടെ ജീവിതങ്ങളിൽ മാറ്റം വരാൻ പോവുകയാണ്. അതായത് ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന 2 പേർ ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ കുടുംബത്തിലേക്ക് ഇനി മാസാമാസം 800 രൂപയാണ്. അതായത് 1600 രൂപ വെച്ച് 2 പേർ മേടിച്ചിരുന്നാൽ 3200 രൂപ കിട്ടിയിരുന്ന വീടുകളിലേക്ക് 4000 രൂപ, 2000 2000 രൂപ വെച്ച് കിട്ടുമ്പോൾ ഒരു ചെറിയ വരുമാനം എന്നുള്ള നിലയ്ക്ക് അവരുടെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റാൻ അത് ഏറ്റവും മികച്ചൊരു സഹായമാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും ഇത്തരം ഒരു ആനുകൂല്യമുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ട് പറ, അതിനോളം വരുമോ ഇതെന്ന് ചോദിക്കാൻ ഏതെങ്കിലും ഉദാഹരണമുണ്ടോ എന്ന് നിങ്ങളോട് കുത്തിത്തിരിപ്പിന് വരുന്നവരോട് തിരിച്ചു ചോദിക്കേണ്ടിയിരിക്കുന്ന ഒരു ചോദ്യമാണെന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോ ആ ജനകീയ പ്രഖ്യാപനങ്ങൾ ഒരിക്കൽ കൂടി കേൾക്കൂ.
സമൂഹത്തിലെ സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന അശരണരും നിരാലംബരുമായവർക്ക് കൈത്താങ്ങുന്ന നിലക്കാണ് സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ, സർക്കസ് അവശ കലാകാര പെൻഷനുകൾ എന്നിവ നിലവിൽ പ്രതിമാസം 1600 രൂപയാണ്.
ഈ തുക മുടക്കം കൂടാതെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് വളരെ പ്രയാസകരമായ ദൗത്യമാണ്. അത് മുടങ്ങാതെ നിറവേറ്റാൻ അതീവ ശ്രദ്ധയും ജാഗ്രതയുമാണ് സർക്കാർ പുലർത്തിയത്. ഒരു ഗഡുപോലും അനിശ്ചിതമായി കുടിശ്ശികയാകാതിരിക്കാൻ ശ്രദ്ധിച്ചു. ഏത് പ്രതിസന്ധി വന്നാലും പെൻഷൻ തുക നൽകുമെന്ന് ദൃഢനിശ്ചയമെടുത്തു. ഇപ്പോൾ സർക്കാർ നിലവിലെ പ്രതിമാസ പെൻഷൻ 1600-നോടൊപ്പം 400 രൂപ കൂടി ഉയർത്തി പ്രതിമാസം 2000 രൂപയായി വർദ്ധിപ്പിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. പ്രതിവർഷം 2000 രൂപ മാസം പ്രതി കൊടുക്കുമ്പോൾ പ്രതിവർഷം ഏകദേശം 13,000 കോടി രൂപയാണ് ഈ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സർക്കാർ നീക്കിവെക്കുന്നത്. സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പെൻഷൻകാർ എന്നിവർക്ക് നൽകാനുള്ള DA DR കുടിശ്ശിക ഈ സാമ്പത്തിക വർഷത്തിൽ 2 ഗഡു നൽകിയിട്ടുണ്ട്. കോവിഡ് കാലത്തെ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും പ്രഖ്യാപിച്ച മെച്ചപ്പെട്ട ശമ്പള പരിഷ്കരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം തന്നെ ഒരു ഗഡു DA DR കൂടി അനുവദിക്കുന്നതായി പ്രഖ്യാപിക്കുകയാണ്. മുൻഗഡുക്കളിൽ 2% 3% അനുവദിച്ചിരുന്നെങ്കിൽ ഇത്തവണയത് 4% നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന ശമ്പളം, പെൻഷൻ ഇവയോടൊപ്പം നൽകും. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ 11-ാം ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ 1ഉം 2ഉം ഗഡുക്കൾ ഈ വർഷം നൽകിയിട്ടുണ്ട്. 3ഉം 4ഉം ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കും. 2006 ഏപ്രിൽ 1-ന് ശേഷം ഈ കുടിശ്ശിക തുക PF-ൽ ലയിപ്പിക്കുന്നതാണ്. PF ഇല്ലാത്തവർക്ക് പണമായി 2026 ഏപ്രിൽ 1-ന് ശേഷം നൽകും.
അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും പ്രതിമാസ ഓണറേറിയം 1000 രൂപ വീതം വർദ്ധിപ്പിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു. 66,240 പേർക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കും. 1000 രൂപ വീതം
അംഗനവാടി.
അംഗൻവാടി വർക്കർമാർ, ഹെൽപ്പർമാർ അവരുടെ പ്രതിമാസ ഓണറേറിയം 1000 രൂപ വീതം വർദ്ധിപ്പിക്കുന്നു. 1000 രൂപ വീതം പ്രതിമാസം വർദ്ധിപ്പിക്കുമ്പോൾ 66,240 പേർക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുക. അതിന് പ്രതിവർഷം 934 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിനു മുൻപ് 2024 ഓണറേറിയം വർദ്ധിപ്പിച്ചത്. സാക്ഷരതാ പ്രേരക്മാരുടെ അവരെ തുടർ വിദ്യാകേന്ദ്രം നോഡൽ പ്രേരക്മാർ അവരുടെ പ്രതിമാസ ഓണറേറിയം 1000 രൂപയായി വർദ്ധിപ്പിക്കും. ഈ ഇനത്തിൽ പ്രതിവർഷം 5 കോടി 50 ലക്ഷം രൂപയാണ് അധികമായി ചിലവാകുക. ഇതേവരെയുള്ള കുടിശ്ശിക മുഴുവൻ നൽകുകയും ചെയ്യും. ആശാവർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിക്കും. 26,125 പേർക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുക. ഈ ഇനത്തിലെ പ്രതിവർഷം 250 കോടി രൂപയാണ് ചെലവാകുന്നത്. അതായത് ആശാവർക്കർമാർക്ക് പ്രതിമാസ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിക്കുമ്പോൾ ഒരു വർഷം 250 കോടി രൂപയുടെ ചെലവുണ്ടാകും. ഇതേവരെയുള്ള കുടിശ്ശിക മുഴുവൻ നൽകുകയും ചെയ്യും. സംസ്ഥാനത്താകെ 13,327 പാചക തൊഴിലാളികളാണുള്ളത്. ഇവരുടെ പ്രതിദിന കൂലി 50 രൂപ വർദ്ധിപ്പിക്കും. ഈ ഇനത്തിൽ പ്രതിവർഷം 16 കോടി രൂപയുടെ അധിക ചെലവ് വരും. പ്രീ പ്രൈമറി ടീച്ചർമാരും ആയമാരും ഇവരുടെ പ്രതിമാസ വേതനം 1000 രൂപ വർദ്ധിപ്പിക്കുന്നു. ഈ ഇനത്തിൽ പ്രതിവർഷം 5 കോടി 72 ലക്ഷം രൂപ അധികമായി ചെലവ് വരും.
ഗസ്റ്റ് ലെക്ചർമാരുടെ പ്രതിമാസ വേതനം പരമാവധി 2000 രൂപ വർദ്ധിപ്പിക്കുന്നു. ഈ ഇനത്തിൽ പ്രതിവർഷം 2 കോടി 7 ലക്ഷം രൂപയാണ് ചെലവ് വരിക. റബ്ബർ ഉൽപ്പാദന ഇൻസെൻറ്റീവ് പദ്ധതി പ്രകാരം റബ്ബർ കർഷകർക്ക് നൽകി വരുന്ന റബ്ബറിൻ്റെ താങ്ങുവില കിലോഗ്രാമിന് 180 രൂപയിൽ നിന്നും 200 രൂപയാക്കി ഉയർത്തും. ഈ പദ്ധതികളും ആനുകൂല്യങ്ങളും കേരള പിറവി ദിനമായ നവംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരും. ഇത് നടപ്പിലാക്കുന്നതിനായി ബന്ധപ്പെട്ട വകുപ്പുകൾ അടിയന്തര നടപടി സ്വീകരിക്കും. നവംബർ 1 മുതൽ ഇതെല്ലാം നടപ്പിലാവുകയാണ്. ഇതോടൊപ്പം നെല്ലിൻ്റെ സംഭരണ വില ഇപ്പോൾ 28 രൂപ 20 പൈസയാണ്. അതിൽ നിന്ന് ആ സംഭരണ വില 30 രൂപയായി വർദ്ധിപ്പിക്കാൻ ഇന്നത്തെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മന്ത്രിസഭാ യോഗം ഇന്ന് തീരുമാനിച്ചത്.
CM വീട്ടമ്മമാർ.
കേന്ദ്രം സൃഷ്ടിക്കുന്ന സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ പശ്ചാത്തലത്തിലും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് സർക്കാർ പ്രധാനമായി കാണുന്നത്. അതുകൊണ്ടാണ് എല്ലാ പ്രയാസങ്ങളും മാറ്റിവെച്ച് ഈ വർദ്ധിച്ച ആനുകൂല്യങ്ങൾ നൽകാൻ തയ്യാറാകുന്നത്.